ലോക സമസ്തോപന്ധു എന്ന് ചെല്ലണം എന്തു വേണം ലോക്കളെ സംരക്ഷിക്കണം ബ്രാഹ്മണരെ സംരക്ഷിക്കണം പ്രജകളെ മൊത്തത്തിൽ സംരക്ഷിക്കണം അപ്പൊ നിങ്ങൾക്ക് തോന്നും ഞാനൊരു ബ്രാഹ്മണവാദി തോന്നു അതായത് നിങ്ങൾക്ക് തെറ്റ് പറ്റി ബ്രാഹ്മണൻ എന്താ അർത്ഥം അത് ധർമ്മപഥം ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട് അത് എനിക്ക് പരിഭാഷ അറിഞ്ഞുകൂടാ ഏതായാലും അയ്യപ്പത് മാധവൻ എന്ന് പറഞ്ഞ ഒരാൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് അതിൽ പറഞ്ഞത് ബ്രാഹ്മണന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എന്നിട്ട് ഞാൻ ഇസ്ലാമെന്ന് പോയോ പിന്നെ ജയ് ശ്രീരാമെന്ന് പറഞ്ഞ അങ്ങനെ ഇസ്ലാം എന്ന് പുറത്തു പോകുന്നത് ആരാ ശ്രീരാമെന്ന് മനസ്സിലാക്കിയോ മുഹമ്മദിനു വേണ്ടി എത്രയും മുമ്പ് ജീവിച്ചു വരുന്ന ഭാരതീയൻ ഒരു ഏകദൈവ വിശ്വാസിയായിരിക്കും ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാണോ കഥ യഥാർത്ഥ കഥ എന്ത് ആയിരിക്കും എന്ന് പഠിക്കാതെ പണ്ട് കുഞ്ഞൻ തമ്പിയും പറഞ്ഞതുപോലെ പറയാൻ തോന്നുന്നു എനിക്ക് ദീപസ്തംഭം മഹാശര്യം എനിക്കും കിട്ടണം പണം എന്ന് പറഞ്ഞു എന്നതുപോലെ ഇതെല്ലാ പ്രശ്നം കേട്ട് ഇനി എന്ത് പ്രശ്നിക്കണം എന്നറിയാത്ത ഒരവസ്ഥയിലാണ് ഏതായാലും നമ്മൾ മനുഷ്യനായതുകൊണ്ട് തന്നെ മത സൗഹാർദ്ദം മനുഷ്യ സൗഹാർദ്ദം വേണമെന്ന് ഊന്നി പറയേണ്ട കാര്യമില്ല പ്രത്യേകിച്ചും ഈ രാജ്യത്ത് ജീവിക്കുന്നത് നമുക്ക് സൂപ്പർ ഡിസൈൻ ആ സ്റ്റീഫൻ ഹോക്കിംഗ് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു ഈ സൂപ്പർ ഡിസൈൻ ആദ്യം ഉണ്ടായത് മക്കയിലും അതീനയിലും അല്ല ഇന്ത്യയിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ അതെന്താ അങ്ങനെ പറയാൻ കാരണം ആദ്യത്തെ പിതാവ് ആദമാണ് അത് ക്രൈസ്തവരും യഹൂദരും മുസ്ലിങ്ങളും ആദം എന്ന പേരിൽ തന്നെ പറയുന്നു ഭാരതീയർ ചിലപ്പോൾ മനു എന്നോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിൽ പറയുന്നുണ്ടാവാം ആ ആദം സ്വർഗത്തിൽ നിന്ന് വന്നു അതല്ലെങ്കിൽ ഭൂമിയിലുള്ള ഏടം തോട്ടത്തിൽ നിന്ന് വന്നോ ആ തർക്കം കൂടി ഇരിക്കട്ടെ ആദം വന്നത് ഇവിടെ ശിലോണിലാണ് അദ്ദേഹത്തിൻ്റെ മകനായ ശീത് എന്ന പേരിലാണ് സേതു എന്ന പേര് തന്നെ ഉത്ഭവിച്ചിട്ടുള്ളത് സേതുബന്ധനം പഴയ മേപ്പെടുത്തു നോക്കിയാൽ കാണാം ബ്രിഡ്ജ് ഓഫ് ആദവ് സേതുബന്ധനത്തിൻ്റെ എഴുതിയിട്ട് കാണാം ആദവിൻ്റെ പാലം ഇത് ഞാൻ പറഞ്ഞ ചരിത്ര വസ്തുത അംഗീകൃതമാണെന്ന് പറയാൻ വേണ്ടിയാണ് ആദമാണ് ഇവിടെ വന്നത് അത് ഇവിടെ വരാൻ കാരണം കരയെല്ലാം ഒന്നിച്ച് കിടക്കുകയായിരുന്നു എന്നാണ് ആർക്കിയോളജി വകുപ്പിൻ്റെ നിഗമനം പിന്നീടാണ് ഇതൊക്കെ വൻകരകളായി തിരിഞ്ഞത് അപ്പൊ അതിൻ്റെ ഏറ്റവും തക്കേ തലക്ക് ആ സ്ത്രീയിലൊരു കഷ്ണമാണ് കോയത തക്കേ തലക്കൽ വന്നു ലോകം മുഴുവൻ നാൽപ്പത് അജ് കാൽനടയായി ഇന്ത്യയിൽ നിന്നും ചെയ്തു ആദം എന്ന് അദ്ദേഹത്തിലുണ്ട് അപ്പൊ ഈ നാൽപ്പത് കൊല്ലം ഇവിടെ താമസിച്ച ആദമിന് ഇവിടുത്തെ സിറ്റീസൺ അല്ലേ പിന്നെ നമ്മളൊക്കെ ഇവിടുത്തെ തരാം അപ്പൊ ആദ്യത്തെ മനുഷ്യൻ ഈ രാജ്യക്കാരനാണ് മനസ്സിലായോ അങ്ങനെയുള്ള ആ അദ്ദേഹം ഏകദൈവ വിശ്വാസിയായിരുന്നു ലോകത്ത് അറിയപ്പെടുന്ന ജനതകളൊക്കെ തന്നെ ഏകദേവി വിശ്വസിക്കുകയാണ് ഞാൻ വാഗ്പട സാഹിത്യങ്ങൾ ധാരാളം വായിച്ചിട്ടുള്ള ആളാണ് എനിക്ക് വായ്പ ഗുരുവിനെ നമ്മുടെ സുകുമാര വഴിക്കോടിന്റെ ഗുരുനാഥൻ വലിയ ഇഷ്ടമാണ് അതേപോലെയുള്ള ആൾക്കാരെ നാരായണ ഗുരുവിനെ ഇഷ്ടമാണ് അതേപോലെയുള്ള ആൾക്കാരൊക്കെ വലിയ ഇഷ്ടമാണ് അവരുടെ സാഹിത്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഞാൻ വായിക്കാറുണ്ട് അദ്ദേഹം അതിലെടുത്ത് പറഞ്ഞിട്ടുണ്ട് വിഷ്ണു ശിവൻ പിന്നെ ബ്രഹ്മാവ് എന്നൊക്കെ പറഞ്ഞ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളുടെ ആളുന്ന ഒരേ ദൈവത്തിൻ്റെ പേരാണ് അത് സൃഷ്ടിക്കുകയും സംഹരിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നവരെന്നാണ് അതിൻ്റെ അർത്ഥം ഒരു ദൈവത്തിൻ്റെ പേരാണ് മുസ്ലിങ്ങൾ എന്ന് പറയും അയിന്വർ ഇവിടെ സഹസ്രനാമം ചെല്ലാറുണ്ട് സന്ധ്യ നേരത്ത് ഗോവിന്ദായ നാമ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മറ്റൊരു മുസ്ലിങ്ങൾ അവരുടെ പേരിൽ പറയുന്നു ഇതെല്ലാം ഒരു ദൈവത്തിൻ്റെ പേരുകളാണ് ആ ദൈവമുണ്ടെന്നുള്ളതിൻ്റെ ചരിത്രം തെളിവ് തെളിവ് ബുദ്ധിയാണ് ഒന്നാമത്തത് ഇവിടെ ഇന്നൊരു സമ്മേളനം നടന്ന് നമ്മളിവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് പുറത്തൊരാൾ പറഞ്ഞു സാധിക്കളി ശാബിതങ്ങളുടെ നേതൃത്വം ഇന്നിവിടെ ഒരു യോഗം നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം നമുക്ക് വിശ്വസിക്കാൻ കഴിയും അപ്പോൾ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല അപ്പോൾ ഈ കണ്ട ലോകമൊക്കെ കണ്ടിട്ട് ദൈവം ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും അപ്പോൾ ഏറ്റവും വലിയ മണ്ടത്തറ വാദമാണ് പ്രകൃതിവാദം ദൈവമുണ്ട് എന്നതാണ് ഈ ഓരോ അണുക്കളും നമ്മളോട് വിളിച്ചു പറയുന്നത് എന്നൊരു അണു എന്താണെന്ന് നമുക്കറിയാമോ അതോട്ട് അറിഞ്ഞും കൂടാ ദൈവകണം പരിശോധിക്കുകയാണല്ലോ നമ്മളിപ്പോഴും എന്താ ജീവകണം പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഒരടിസ്ഥാന ഘടകം എന്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ എന്ന് പോലും അറിയാത്ത അതാണ് കുറവാൻ പറഞ്ഞത് അപ്പം ആ ഊത്തി തുമ്മലിൽമിയില്ല കല്ലില്ല വളരെ തുച്ഛമായ അറിവ് മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ അങ്ങനത്തെ നമ്മൾ വിവരക്കേട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ചെയ്തുകൊണ്ടിരിക്കുക പക്ഷേ നമ്മളൊക്കെ ഇവിടെ ജീവിച്ച ഈ ഭാരതം ലോകത്തിനെല്ലാത്തിനും മാതൃകയാണ് അവസാന നബി മുഹമ്മദ് നബിയാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് കുറുവൻ പറഞ്ഞത് ആദ്യത്തെ മുസ്ലിമിന്റെ മാതൃകയും മുഹമ്മദ് എഫിയാണ് ആദ്യത്തെ സത്യനിഷേധിയുടെ മാതൃകയും കുറേഷ്യാണ് അത് അപ്പോൾ ഒരു സംശയം തോന്നുന്നു മക്കയിലാണെങ്കിൽ മാത്രമാണോ ആദ്യം തന്നെ സത്യനിഷേധം ഉണ്ടായി ഇവിടെ നിന്നും ഉണ്ടായില്ലേ ഉണ്ടായില്ല മക്കയിൽ സത്യനിഷേധമുള്ള സമയത്ത് ഇവിടെ സത്യനിഷേധമില്ല എന്തുകൊണ്ട് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ കാഫിർ എന്നാ അങ്ങനെയല്ല ഒരിക്കലുമല്ല മൂസാൻ എഫിയും തങ്ങളവർ ഊതിയ ആയത്തിന്റെ ആ അതിൽ തന്നെ ഉണ്ട് മുൻകഴിഞ്ഞ കൂട്ടിനെപ്പറ്റി എന്താണ് മോശം എൻ്റെ അഭിപ്രായം എന്ന് ഫറോവ ചോദിച്ചപ്പോൾ അവരെ സംബന്ധിച്ചുള്ള അറിവ് എൻ്റെ നാഥൻ്റെ റിക്കാർഡിൽ ഉണ്ട് എന്നാണ് മറോട്ട് പറഞ്ഞത് അല്ലാതെ അവരൊക്കെ അവിശ്വസികളാണ് നല്ലത് ഈ ഭാരതത്തിൽ ആദ്യം മുതലുള്ള ജനങ്ങളൊക്കെ അത് ദൈവ വിശ്വസികളാണ് ഏകദൈവ വിശ്വാസികളാണ് അവരുടെ ചിന്ത നമ്മുടെ മഹാഭാരതത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു പപോ പരോപകാര പുണ്യമായ പാപായ പരപീഠനം എല്ലാവർക്കും സഹായം സഹകരണം ചെയ്യുന്നതാണ് പുണ്യം പരന് എന്തെങ്കിലും ദ്രോഹം ചെയ്യുന്നത് അതാണ് മഹാപാപം ഇത് തന്നെയാണ് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത് മുഹമ്മദ് നബിയും പറഞ്ഞത് അത് തന്നെയാണ് പിന്നെ മൊത്തത്തിൽ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്ത് വേണമെന്ന് വെച്ചാൽ രണ്ട് മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അതിലെ നേതാവ് ഒരു കുറേശിയിരിക്കണം എന്നാണ് മുസ്ലിയന്മാരെ വെക്കണ്ടവിടെ ഞാനും ഒരു മുസ്ലിയായിരിക്കണം ആ കുറേഷ്യയുടെ സത്തായ സാധനമാണ് ഈ പാണക്കാട് കുടുംബം കേരളത്തെ സംബന്ധിച്ചിടത്തോളം പണ്ട് ഏതൊരു വികൃതി ശിവക്ഷേത്രത്തിന് അവിടെ പെരുത്തന്മാരണത്ത് തീ കൊടുത്ത് കേളപ്പതി വന്നിട്ട് അവിടെ സത്യാഗ്രഹിക്കാൻ തുടങ്ങി കേരളം കത്തേണ്ട സമയമായിരുന്നു ആ സമയത്ത് മഹാനായ ശിഹാപ ആ ആ തുണിക്കോന്തലയും പൊക്കി പിടിച്ചാൽ സദസ്തമായ നടത്തും നടന്നത് കേളപ്പൻ്റെ മുമ്പിലേക്ക് അമ്പലത്തിലേക്ക് ബലത്തിലേക്ക് കയറിച്ച് കേളപ്പൻ നീച്ച് തൊഴുതൽ എന്താണ് തങ്ങളെ അവർ വന്നത് എന്ന് ചോദിച്ച് ആളിക്കത്തേണ്ട കേരളം സുന്ദരമായ മന്നമാരുന്നതിനാൽ ഇവരെ പുളകിതമായി ഇതാണ് നാം കണ്ടത് ആ പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് പേര് തന്നെ കൊടപ്പനക്കൽ എന്നാണ് കൊടപ്പന എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമുക്കറിയാം ഈ കുടക്കെ കെട്ടണ കാലിക്കുടയും തൊപ്പിക്കുടയൊക്കെ ഉണ്ടാക്കണ പന ഉണ്ടാക്കണ കൊട കൊടപ്പനയാണ് അതെല്ലാവർക്കും തണലേകും വെയിലിൽ നിന്നും മഴയിൽ നിന്നും അങ്ങനത്തെ കൊടപ്പനക്കൽ കുടുംബത്തില് ഒരു തങ്ങൾക്ക് ഈ രാജ്യത്തെ സർവ്വ ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയുന്നതുപോലെ വേറൊരു കുറേശി ഗോത്രത്തിൽപ്പെട്ട തങ്ങൾക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതിന്റെ മുമ്പ് ബാഫക് തങ്ങൾ ഉണ്ടായിരുന്നു ഇന്ദിരാഗാന്ധി ആയാലും നെഹ്റു ആയാലും അതൊക്കെ നിങ്ങൾ കയറി ചെല്ലുമ്പോൾ നീക്കും ഏറ്റു നിൽക്കും അത്ര ആന്തരിച്ചിരുന്നു എൻ്റെ ഈ ഗുരുദാഥന്മാർ അങ്ങനെയൊക്കെ തന്നെ ഞാൻ അവസാനം പഠിച്ചത് വ്യൂപന്തിലാണ് യു പിയിലെ സഹാറംപൂർ ഡിസ്ട്രിക്റ്റ് എൻ്റെ ഗുരുദാഥന്മാർ അവസാനം നെഹ്റു ഡെഹ്റാനിലേക്ക് പോയപ്പോൾ എൻ്റെ ഉസ്സാദിനെ വിളിച്ചിട്ടുണ്ടായി അന്ന് ക്ലാസ് നടക്കാത്തത് കൊണ്ട് പിറ്റന്നെ വന്നപ്പോൾ ക്ലാസ് വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇന്നലെ ജവഹർലാൽ എന്നെ വിളിച്ചതാണ് ചെന്നപ്പോൾ പറഞ്ഞത് നമ്മൾ എത്ര കാലം ജീവിക്കും പൈസന്മാരായില്ലേ സ്വാതന്ത്ര്യ സമരത്തിലെ കൂട്ടുകാരാണ് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഡാറാനിലേക്ക് പോകുന്നു സുഖം പോരാ പിന്നെ കണ്ണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ചായ സൽക്കാരം നടത്തി അതുകൊണ്ട് ഞങ്ങളുടെ ക്ലാസ് മുടങ്ങിയെങ്കിലും പിറ്റേ ദിവസം ഉസ്താദ് വന്നിട്ട് സംഭവം ഇതാണെന്ന് പറഞ്ഞു അവിടുന്ന് വയറിളക്കം പനിയും പിടിച്ചാൽ നെഹ്റു വന്നത് അദ്ദേഹം മരിച്ചു ഇതാണ് സംഭവം സംഭവമുണ്ടേ അങ്ങനെയാണ് ഇവിടുത്തെ നേതാക്കന്മാർ നമുക്ക് മാതൃക കാണിച്ചു തന്നത് മൗലാന മുഹമ്മദ് അലിയുടെ സെക്രട്ടറി ആയിട്ടാണ് കാക്കനയുടെ സമ്മേളനത്തിൽ ആ ജവഹർലാൽ നെഹ്റു നിലകൊണ്ടത് ഇതൊക്കെ ചരിത്രമല്ല ഞാൻ ചുരുക്കി പറയുകയാണ് ആ നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തുന്ന പുസ്തകത്തിൽ അൽമോറയിൽ നിന്ന് കണ്ടെടുത്ത ഒരു ലെറ്റർ വിവേകാനന്ദൻ്റെ സ്വാമി വിവേകാനന്ദന്റെ കത്തിലുണ്ട് ഭാവി ഭാരതം ഭാരതത്തിൻ്റെ അദ്വൈതവും ഇസ്ലാമിക ശരീരത്തും കൂടി ചേർന്നിട്ടുള്ള ഒരു ഭാവി ഭാരതത്തെ ഞാൻ സ്വപ്നം കാണുന്നുണ്ട് അതേപോലത്തെ ഒരു ഭാവി ഭാരതത്തെ കെട്ടുപഠിക്കാൻ പറ്റുന്ന നേതാക്കളാണ് തങ്ങളും സതീശൻ അവർക്കും അതേപോലെയുള്ള കുറേ നേതാക്കന്മാർ നമ്മുടെ ഈ രാജ്യത്തുണ്ട് അവർ രംഗത്ത് വരണം അത് ഒന്നുകൂടെ മുമ്പോട്ട് വന്ന് പ്രവർത്തിക്കണം തീർക്കാക്കര ആ പ്രവർത്തി ചെയ്യുന്ന മെച്ചം നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു അതേപോലെ ഈ കേരളം ഈ അന്ധകാരത്തിൽ നിന്ന് ഉണർന്ന് മഹാഭാരതത്തിന് മാതൃക കാണിക്കുന്ന ഒരു സുന്ദര ദേവമാകട്ടെ പണ്ട് അറബി ലീഗിൻ്റെ സെക്രട്ടറി അവർ വന്നപ്പോൾ കേരളമല്ലാതെ ഹൈറുളയാണെന്നാണ് പറഞ്ഞത് അള്ളാഹു തന്ന പാരിതോഷികം അങ്ങനത്തെ ഈ കേരളം ഇനിയും മാതൃക കാണിക്കും ഇപ്പം സംസാരിച്ച കാരണവന്മാർ ഒക്കെ കണ്ടില്ല നമ്മൾ ഞാൻ എൻ്റെ അടുത്ത സ്നേഹിതനായിരുന്നു ഫാദർ ചക്കാലക്കൽ മരിച്ചുപോയി സോഷ്യൽ വെൽഫെയറിൻ്റെ ആയി ബാംഗ്ലൂരിൽ ജപനം ചെയ്തിരിക്കുന്നത് ആ ആ അതിന് ശേഷം അവിടെ വന്ന എല്ലാ അച്ചന്മാർ എൻ്റെ സ്നേഹിതന്മാരാണ് ഇപ്പോൾ അടുത്തുണ്ടായിരുന്ന തോമസ് പുളിക്കൽ ഒരു കിഡ്നി നാശമായിട്ട് ഇപ്പോൾ അവിടെ സെമിനാരിയിൽ താമസിക്കുകയാണ് എന്നെ വിളിച്ചിട്ടുണ്ടായി ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി ചെമ്പുക്കല് സെമിനാരിയുടെ ഇന്ന് മൂപ്പറൈൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി പ്രസന്ന മുഖം അപ്പോൾ എങ്ങനെയുണ്ട് അച്ചപ്പം വളരെ സുഖം എൻ്റെ അനുജൻ എനിക്ക് കിഴഞ്ഞു തന്നത് യുവൻ്റെ ആയി ആ നിങ്ങൾ ചേട്ടനെ അനുജൻ അപ്പോൾ അതുകൊണ്ട് സന്തോഷം എന്നും പറഞ്ഞ് പിരിഞ്ഞു അതേപോലെ തന്നെയാണ് എനിക്കൊരു ചെറിയ ക്യാൻസർ ഉണ്ടായി ഞാൻ ഇന്നസെൻ്റ് പറഞ്ഞ പോലെ മാറി മിക്കടാന്ന് പറഞ്ഞു അതൊക്കെ മാറി ഇരുപത്തെട്ട് റേഡിയേഷൻ നടത്തി അങ്ങനെ ഒരു ക്യാൻസറിലേക്ക് യുനം വന്നു പറയാം അമൃതയിൽ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു അന്ന് ജയരാധാമൃതർ മേനോ ഞാനുമാണ് പ്രധാന കസ്റ്റുകൾ അപ്പം അന്ന് പൂർണ്ണാനന്ദ സ്വാമി ഞങ്ങൾ സ്നേഹിതന്മാരാണ് അങ്ങനെ പൂർണാനന്ദ സ്വാമി അമ്മയുടെ കോട്ടത്തിന് ഒരു ആരതി അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു അപ്പം ആരതി കഴിഞ്ഞു പ്രസംഗിച്ചപ്പോൾ മുമ്പിൽ പറഞ്ഞു ലോകാ സമസ്തോപന്ധു ഞാൻ പ്രസംഗിച്ചപ്പോൾ തന്നെ തൊണ്ട പറഞ്ഞത് അതുപോല സ്വസ്തി പ്രജാപരിപാലയന്തായുഭമൃത്യം ലോകാ സമസ്തോപന്ധു എന്ന് ചെല്ലണം ആവണെങ്കിൽ എന്തു വേണം ഗോക്കളെ സംരക്ഷിക്കണം ബ്രാഹ്മണരെ സംരക്ഷിക്കണം പ്രജകളെ മൊത്തത്തിൽ സംരക്ഷിക്കണം അപ്പം നിങ്ങൾക്ക് തോന്നുന്നു ഞാനൊരു ബ്രാഹ്മണവാദിയോന്നു അതായത് നിങ്ങൾക്ക് തെറ്റ് പറ്റി ബ്രാഹ്മണൻ എന്താണ് അർത്ഥം അത് ധർമ്മപഥത്തില് ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട് അത് എനിക്ക് പരിഭാഷ അറിഞ്ഞുകൂടാ ഏതായാലും അയ്യപ്പത്ത് മാധവൻ എന്ന് പറഞ്ഞ ഒരാൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് അതിൽ പറഞ്ഞത് ബ്രാഹ്മണന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ മനസ്സാൽ വാക്കാൽ പിന്നെ പിന്നെ അങ്ങനെയല്ല ശരീരത്താലും വാക്കിനാലും മനസ്സിനാലും ദുഷ്കൃത്യ ദുഷ്കൃത്യം ആർക്കില്ലയോ അവനാകുന്നു ബ്രാഹ്മണൻ അല്ല പൂണല്ലിട്ടവന്നല്ല ബ്രാഹ്മണന്റെ അർത്ഥം മനസ്സിലോ വാക്കിലോ പ്രവർത്തനത്തിലോ ദുഷ്കൃത്യങ്ങൾ ഇല്ലാത്തവനാണ് ആ ദുഷ്കൃത്യം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞത് നമ്മുടെ മുസാല് പറഞ്ഞതുപോലെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒന്നാമത് നമ്മുടെ മകൻ തെറ്റ് ചെയ്യുമ്പോൾ ഇടമകന അങ്ങനെ ചെയ്യരുത് എന്ന് പറയണം എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കണം ഏവർ സഹോദരമായി ജീവിക്കണം അതിന് നേതൃത്വം നൽകാൻ ഒരു കുറേഷി ആയ ഒരു സയ്യിദാണ് ഏറ്റവും ഉചിതം അത് നമുക്ക് ബാഫക്യ തങ്ങൾ മുകളിലൂടെ കിട്ടിയിട്ടുണ്ട് മമ്പർ സെയ്ദല് പോയ തങ്ങൾ മുകളിലെ കിട്ടിയിട്ടുണ്ട് ഇപ്പോഴും അതിന് അങ്ങനത്തെ ഒരു തങ്ങൾ നമുക്ക് കിട്ടിയ സൗഭാഗ്യമാരാണ് നമ്മളെല്ലാം മുസ്ലിംങ്ങൾക്ക് മാത്രമല്ല ഇവരെല്ലാ വിഭാഗം ജനങ്ങൾക്കും നേതൃത്വം നൽകാൻ അലി സാദിഖലി സിഹാബിതങ്ങൾക്ക് ദീർഘായുസും ആരോഗ്യവുംഷിയും നൽകുമാറാകട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദങ്ങളെ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ് ഞാൻ ജയ് ഹിന്ദ് എന്നാണ് പറയുന്നത് അപ്പൊ ചെലവഴിക്ക് ഈടെ ഒരാളെ പറഞ്ഞു എന്താ രാമൻ ഞും ജയ് പറഞ്ഞ അപ്പൊ അത് പോവാൻ ഞാൻ എനിക്ക് സങ്കടം തോന്നി ഈ മരിക്കിനാളോടും സങ്കടം തോന്നി തല്ലിനാളോടും സങ്കടം തോന്നി ഞാൻ ചെറുപ്പത്തിൽ മുമ്പ് എന്തായിരുന്നു വരുന്ന ഇ എം എസ് എ കെ ജി സുന്ദരയ്യ സിന്താബാദ് വിളിച്ചാളാസ് എ കെ ജി സുന്ദരയ്യം എന്നിട്ട് ഞാൻ ഇതിലാ പുറത്തുപോയോ പിന്നെ ജയ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇസ്ലാം എന്ന് പുറത്തു പോകുന്നത് ആരാ ശ്രീരാമെന്ന് മനസ്സിലാക്കിയോ മുഹമ്മദിന് വേണ്ടി എത്രയും മുമ്പ് ജീവിച്ചിരുന്ന ഭാരതീയൻ ഒരു ഏകദൈവ വിശ്വാസിയായിരിക്കും ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാണോ കഥ യഥാർത്ഥ കഥ എന്തിനായിരിക്കും എന്ന് പഠിക്കാതെ ഓ ഇതേ പറഞ്ഞു ഇംഗ്ലണ്ട് മാത്രം അറിയാവുന്നവന് എന്ത് ഇംഗ്ലീഷിനെ പറ്റി എന്തറിയാം എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കണം മൗലവിയായാലും ശരി എല്ലായാലും ശരി ആരായാലും ശരി എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കുമ്പോഴുള്ളൂ എന്താണ് മതം എന്ന് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ മതത്തിന്റെ ഗുണവും ദോഷവും മനസ്സിലാക്കാൻ കഴിയുള്ളൂ അതിൻ്റെ ദോഷങ്ങളെല്ലാം ഉച്ഛാടനം ചെയ്ത് ആ സംശുദ്ധ മതത്തിൻ്റെ കൂടി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും ഏകാദര സഹോദരന്മാരായി ജീവിക്കാൻ ജഗൽ നിയന്താവ് എന്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നുകൂടെ ആശംസകൾ അർപ്പിക്കുന്നു ജയ് ഹിന്ദ്